ഓ വേണ്ട.
എവിടെ എവിടെ നോക്കട്ടെ, ഞാൻ പോയി. സുന്ദരി മത്തി നല്ല അടിപൊളി. ഇതേ നല്ല കാണാൻ തന്നെ എന്ത് ഇത് മീൻ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഇന്നാണെങ്കിൽ അച്ഛൻ പറഞ്ഞു നമുക്ക് കപ്പ പറിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ അടുക്കള വാതിക്കെ തന്നെ ഒരു വലിയ കാട്ടം കപ്പ ഇങ്ങനെ കിളിച്ച് നിൽപ്പുണ്ട്. അതിനകത്ത് വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പം അതിനകത്ത് നിന്ന് കപ്പ കുറച്ച് എടുത്ത് അതും കുഴച്ച് പിന്നെ നല്ല അടിപൊളി മത്തിക്കറി, അമ്മയുടെ മത്തിക്കറിയാണ്, അതും കൂടെ ആയിട്ടുള്ള എന്നൊരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പോൾ അമ്മയുടെ മത്തി കപ്പക്കുഴയുണ്ട്, അപ്പോൾ അതും ഉണ്ട്, പിന്നെ നമ്മുടെ മത്തിക്കറിയും ഉണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അച്ഛനാണെങ്കിൽ കപ്പ പറിക്കുവാണ് കേട്ടോ. അച്ഛൻ കപ്പ പറിക്കാൻ നോക്കിയിട്ടാണെങ്കിൽ വരുന്നില്ല. അപ്പോൾ അച്ഛനൊന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് വലിക്കാൻ വേണ്ടിയിട്ട്. മമ്മട്ടിയൊന്നും എടുക്കാതെ, വെട്ടുകത്തി മമ്മട്ടിയൊന്നും എടുക്കാതെ ആദ്യം ഒന്ന് വലിച്ചൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത് ഞാൻ ഇറങ്ങിയിട്ടാണ് ആ കപ്പ പറിക്കേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പാണെങ്കിൽ ഒരു പ്രാവശ്യം ഞാൻ വന്നപ്പോഴത്തേക്കും ഞങ്ങളൊരു കപ്പ പറിച്ചിട്ടുണ്ടായിരുന്നേ. ഇഷ്ടംപോലെ കപ്പയുണ്ടായിരുന്നു അതിനകത്തെ. പക്ഷേ ഇതിനകത്ത് നമ്മുടെ കപ്പ അധികമൊന്നും ഇല്ലായിരുന്നു. എന്നാലും നമുക്കൊരു കറി വെക്കാനുള്ളതുണ്ടായിരുന്നേ. അപ്പോൾ ഒരു കുഴ കുഴയ്ക്കാനുള്ള ഉള്ളത് കൊണ്ട് ഞങ്ങളതങ്ങ് പറിച്ചെടുത്തു. അങ്ങനെ ഇത് സത്യം പറഞ്ഞാൽ അച്ഛൻ വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഈ ഭാഗത്ത് നല്ല അത്യാവശ്യം നല്ല മണ്ണൊക്കെ തന്നെയാണ്. പക്ഷേ അച്ഛൻ ഇച്ചിരി മറ്റേത് എന്തെങ്കിലുമൊക്കെ മീനിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതാണ്. പക്ഷേ ഇവിടെ അങ്ങനൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ലായിരുന്നു. ആ സമയത്ത് ഇഷ്ടംപോലെ കപ്പയും ഒക്കെ കിട്ടുമായിരുന്നു. പക്ഷേ അതെ ഇവിടെ അധികം കപ്പയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് കപ്പയും കൂടെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് പറിച്ചെടുത്തപ്പോൾ ഇത്രേ ഉള്ളൂ. പിന്നെ ആ സൈഡിലായിട്ട് കുറച്ച് കപ്പ, ഒരു ചെറിയൊരു കപ്പ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ നമുക്കിന്നൊരു നല്ലൊരു കുഴ കുഴയ്ക്കാന്ന് പറഞ്ഞ്. അമ്മ സാധാരണ ഈ എപ്പോഴും കുഴയ്ക്കുന്നത് മത്തിയിട്ട്, വേവിച്ച മത്തി ഇട്ടിട്ടാണ് കുഴയ്ക്കാറുള്ളത് കേട്ടോ. അതുപോലെ തന്നെ എന്തുവാ നമ്മുടെ ഈ തേങ്ങ അരച്ച് അമ്മ അങ്ങനെ കുഴയ്ക്കുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ അമ്മ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ നമ്മുടെ വേവിച്ച മത്തിയും പിന്നെ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കുഴയ്ക്കുന്നതാണ് അമ്മയ്ക്ക് ഇഷ്ടമേ. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ കപ്പക്കുഴ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ മത്തിക്കറി, അമ്മ മത്തിയൊക്കെ വെട്ടി പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മത്തിക്കറിയിലേക്ക് പോകാം. ഈ കപ്പയിലേക്ക് വലിയ ശ്രദ്ധ അച്ഛൻ കൊടുക്കാത്തതുകൊണ്ടാണ് കേട്ടോ അധികം കപ്പയൊന്നും ഇല്ലാത്തത്. അപ്പോൾ മറ്റേത് അച്ഛൻ എന്തെങ്കിലുമൊക്കെ ഈ വളമൊക്കെ ഇട്ട് കൊടുക്കുവായിരുന്നെങ്കിൽ ഇഷ്ടം പോലെ കപ്പ കണ്ടേനെ. അപ്പോൾ അച്ഛന് ഭയങ്കര വിഷമമായിരുന്നു, കപ്പയ്ക്കകത്ത് ഒന്നും ഇല്ലല്ലോ എന്നുള്ള ഓർത്ത്. അപ്പോൾ ഇനി ഇതിൻ്റെ തയ്യെല്ലാം കൊണ്ടുപോയി കുഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കപ്പയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേയൊക്കെ കുഴിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും കപ്പയേ ഉള്ളൂ നമുക്ക്. ഇനി നമുക്കിത് കൊണ്ടുപോയി കറി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ വെള്ള കാന്താരിയുണ്ട്. വെള്ള കാന്താരി പിച്ചാനായിട്ട് അമ്മ നിൽക്കുവാണ്, കാരണം കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ കാന്താരിക്ക് നല്ല എരിവാണ് കേട്ടോ. അപ്പം സാധാരണ നമ്മുടെ കുഞ്ഞു കാന്താരിയല്ലേ, ഇവിടെ ആണെങ്കിൽ വെള്ള കാന്താരിയാണ്. അപ്പോൾ ഇത് അച്ഛനാണെങ്കിൽ നട്ടുപിടിപ്പിച്ചതാണ്. ഇഷ്ടംപോലെ ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഞാൻ ഇതിനു മുമ്പും വീഡിയോസിനകത്തൊക്കെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഈ കാന്താരിയെ. നല്ല എരിവാണ് ഈ കാന്താരിക്ക്. അപ്പോൾ എപ്പോഴും ഞാനതിനകത്ത് പറിക്കുമ്പോൾ അമ്മ എന്നെ വഴക്ക് പറയും, ഒത്തിരി പറിക്കലേ ഒത്തിരി പറിക്കലേ എന്നും പറഞ്ഞാൽ. അല്ലെങ്കിൽ ഈ അമ്മമാർക്കൊക്കെ ഇങ്ങനെയാണല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തരാൻ ഭയങ്കര പ്രയാസമായിരിക്കും ഈ ഇതൊക്കെ പറിക്കുന്ന, ഇങ്ങനെയുള്ള പച്ചക്കറി ഐറ്റംസൊക്കെ പറിച്ച് എടുക്കുന്നതൊക്കെ ഭയങ്കര ഇത്. അതുപോലെ തന്നെ ഈ കറിവേപ്പിലൊന്നും അമ്മ തൊടിയിക്കത്തില്ല കേട്ടോ പറിക്കാനൊന്നുമേ. ഇപ്പോൾ അത്യാവശ്യം കറിക്ക് വേണ്ടിയിട്ട് ഉള്ളത് പറിച്ചെടുത്തിട്ടുണ്ട് നമ്മൾ കേട്ടോ. കാരണം ഇതെല്ലാം വളർന്ന് വളരട്ടെ എന്ന് വിചാരിച്ച് പറിച്ചു കഴിഞ്ഞാൽ കിളിക്കത്തില്ല എന്നൊക്കെ അമ്മ പറയാറുണ്ടേ.
അമ്മ ചിരിക്കമ്മ. ആ ഇനി അമ്മ കറി വെക്കാൻ പോവാണ്. എണ്ണ റെഡി ആയിട്ട് ഇരിപ്പുണ്ട് കേട്ടോ. മീൻ നല്ല കഴുകി വൃത്തിയാക്കി പുളി വിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അമ്മ കറിച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിക്കുവാണ്. എണ്ണ ഒഴിച്ച് അമ്മ ദേ ഇവിടെ സവാള, പച്ചമുളക്, പിന്നെ കറിവേപ്പില. അപ്പം എണ്ണ ചൂടായിട്ട് നമുക്കിനി ഇതിനകത്തേക്ക് കടുകും പിന്നെ ഉലുവയല്ലേ അമ്മ, ഉലുവയിടാം. അപ്പം എണ്ണ ചൂടായി വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. ചിലരൊക്കെ കടുകും ഉലുവയൊക്കെ ഇടും, ചിലർ കടുകും ഉലുവയൊന്നും ഇടാറില്ല കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ കടുകും ഉലുവയൊക്കെ ഇടുന്നുണ്ട്. ഇതൊക്കെ ഇട്ട് പൊട്ടിച്ചിട്ട് നമുക്കിനി ബാക്കിയുള്ള സവാളയും പച്ചമുളകും പിന്നെ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ എണ്ണയൊക്കെ ചൂടായി കടുകും പൊട്ടി നമ്മുടെ ഉലുവയും പൊട്ടി. അപ്പോൾ നമ്മുടെ ഈ സംഭവമൊക്കെ എല്ലാം ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഈ കറിവേപ്പിലയുടെ തണ്ടൊന്നും കളയാത്തതെന്നു വെച്ചാൽ അമ്മയെല്ലാം ഇടും കേട്ടോ. കാരണം ഞാനും എല്ലാം ഇടും. കറിവേപ്പില തണ്ടിനും എല്ലാത്തിനും ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുവാണ്. വഴറ്റിയെടുത്തിട്ട് അതിലേക്ക് നമ്മൾ നമ്മുടെ പൊടികളൊക്കെ ഇടുവാണ്. അപ്പോൾ ഇതാണെങ്കിൽ ചിലരൊക്കെ ഈ മീൻ കറിക്കകത്ത് ഈ ഇച്ചിരി വെള്ളം ഒഴിച്ച് പേസ്റ്റ് ആക്കിയായിട്ട്, അതായത് ഈ മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ മുളക് പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് പേസ്റ്റ് ആക്കിയിട്ട് ഒഴിക്കാറുണ്ട്. അതും നല്ല മീൻ കറിയാണ്. പിന്നെ അമ്മ എപ്പോഴും ചെയ്യാറുള്ളത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ 2-3 ദിവസമൊക്കെ നമ്മുടെ മീൻകറി ഇരിക്കണമെന്നുണ്ടെങ്കിൽ
തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കും.
അപ്പോൾ നല്ലതായിട്ട് 3 ദിവസമൊക്കെ മീൻകറി അടിപൊളിയായിട്ടിരിക്കുവേ. അപ്പോൾ തിളപ്പിച്ച വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഈ പൊടികളെല്ലാം ചേർത്തൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് ആ നമ്മുടെ ഈ വെള്ളം, തിളപ്പിച്ച വെള്ളം ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചിട്ട് മീനൊക്കെ പെറുക്കിയിടുക കേട്ടോ. ഇത് നമുക്ക് കിട്ടിയ നല്ല മത്തിയാണ്. ഇപ്പോൾ കൊഴുവ സീസൺ, ചെമ്മീൻ സീസണൊക്കെയാണ്. അതുപോലെ തന്നെ മത്തിയും ഇപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പം കൊഴുവയൊന്നും ഈ 2 ദിവസമായിട്ട് കിട്ടുന്നില്ല, മത്തി കിട്ടുന്നുണ്ട്. അപ്പം മത്തിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി. അപ്പം അമ്മ ഉപ്പെടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. അപ്പം അമ്മ കൈയുടെ ആ ഒരു അളവിൽ ഉപ്പ് അങ്ങോട്ട് ഇട്ട് കേട്ടോ. നമുക്ക് എല്ലാവർക്കും ഉപ്പിൻ്റെ ആ ഒരു അളവ് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു അളവിന് അമ്മ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേ അടുത്ത മത്തിയും കൂടെ പെറുക്കിയിടുവാണ്. നല്ല അടിപൊളി മത്തിയാണ്, നല്ല പരിഞ്ഞിലൊക്കെയുള്ള മത്തിയാണ്. അപ്പോൾ ഈ പരിഞ്ഞിലുള്ള മത്തി എല്ലാവർക്കും ഇഷ്ടമായിരിക്കും, നല്ല ടേസ്റ്റാണ്. കുറേ നാളായിട്ട് നമ്മുടെ ഈ കുഞ്ഞുമത്തിയായിരുന്നു, ഇപ്പം നമുക്ക് നല്ല വലിയ മത്തിയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതേ തിളച്ച നമ്മുടെ കറിയിലേക്ക് നമ്മുടെ മീനിട്ട് കൊടുക്കുവാണ്. അതുപോലെ തന്നെ അമ്മ അതിനകത്ത് പുളിയും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പുളിയും മീനും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയിട്ട് അമ്മ അടച്ച് വെക്കുവാണ് കേട്ടോ. ലാസ്റ്റ് മാത്രം ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുവേ. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ കപ്പയുമായിട്ട് കഴിക്കാം. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വെട്ടി തിളച്ച് വരട്ടെ കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നമ്മുടെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ടൊരു ഒരു മീൻ കറിയുണ്ട്, മുളക് കറിയുണ്ട്, അതും ടേസ്റ്റാണ്. അപ്പം അതാണെങ്കിൽ ചിലർ മിക്സിക്കകത്തിട്ട് അടിച്ചിട്ട് നമ്മുടെ എണ്ണയ്ക്കകത്തോട്ടിടും, അല്ലെങ്കിൽ സവാള വഴറ്റിയകത്തോട്ടിടും, അല്ലെങ്കിൽ ചിലരൊക്കെ ആണെങ്കിൽ അല്ലാതെ എന്തുവാ നമ്മുടെ കൈ കൊണ്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് കലക്കിയിട്ടും ഇടാറുണ്ട്. അപ്പം നമ്മുടെ കപ്പ കുഴച്ചതാണ് കേട്ടോ നേരത്തെ കണ്ടത്. അപ്പോൾ കപ്പ കുഴച്ചത് അമ്മ ഞാൻ പറഞ്ഞില്ലേ വേവിച്ച മത്തി ഇട്ട് കപ്പ കുഴച്ചതാണ്. അപ്പോൾ ഇത് ഉച്ചക്കത്തെ മീൻ ഫ്രൈ ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ അടുത്ത് നമ്മുടെ മീൻ കറി തിളച്ചോണ്ടിരിക്കുവാണ്. ഈ സമയത്ത് ഇച്ചിരി കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അടച്ച് വെച്ച് നന്നായിട്ട് വെട്ടി തിളപ്പിച്ചെടുക്കുക. അപ്പം അമ്മയാണെങ്കിലേ ഈ പുളിയൊക്കെ കിട്ടത്തില്ലേ, നമ്മൾ ഈ അമ്മ കിഴക്കോട്ടൊക്കെ നടക്കാൻ പോകുമ്പോഴത്തേക്കും കുറേ പുളിയൊക്കെ കിട്ടും കൊണ്ട് വാളം പുളി കേട്ടോ. ഇതിൻ്റെ വാളം പുളി എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ ഈ പുളി കിട്ടുമ്പോൾ അമ്മ ഉണക്കാനായിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിനകത്തെടുത്ത് ഇങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുകയൊക്കെ ചെയ്യും അമ്മ. അടുപ്പിൻ്റെ പാകത്തായിട്ട് വെക്കും. അപ്പോഴത്തേക്കും അതിങ്ങനെ കറുത്ത് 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 നല്ല പുളിയായിട്ട് വരുവേ. അപ്പോൾ ദേ മീൻകറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിച്ചിരി പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കണം. അപ്പം അമ്മ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കിനി മീൻകറി കുറുക്കിയെടുക്കണം. കുറച്ച് നേരം അടുപ്പത്തിരുന്ന് വറ്റട്ടെ, അതുവരെ നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പം എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം കേട്ടോ. അമ്മ ടേസ്റ്റ് നോക്കുന്നുണ്ട് കറിക്ക്. കറിയുടെ ടേസ്റ്റൊക്കെ നോക്കിയിട്ടാണെങ്കിൽ ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊക്കെ നോക്കിയിട്ട് മൂടി വെച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാവേ.
അമ്മ ഏറ്റവും നന്നായിട്ട് വെക്കുന്നത് തീയലാണ് കേട്ടോ. അമ്മയ്ക്ക് തീയൽ വെക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ അമ്മ നല്ല അടിപൊളിയായിട്ട് തീയലൊക്കെ വെക്കും കേട്ടോ. നല്ല കറുത്തിരിക്കും തീയൽ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ അമ്മ. നമ്മൾ ആദ്യം കറി വെക്കാനായിട്ട് നമ്മുടെ ഉള്ളിയൊക്കെ വഴറ്റിയപ്പോൾ ഇച്ചിരി നമ്മുടെ എണ്ണ ഒഴിച്ചു കൊടുത്തതാണ്. എന്നാലും അവസാനം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മൂടി വെക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക് കേട്ടോ. അപ്പോൾ കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാം പാകത്തിന് ഇട്ട് കൊടുത്ത് മൂടി വെച്ചു തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കപ്പക്കുഴയും മീൻകറിയും ഒക്കെ കാണാം. ദേ ഞങ്ങൾ ഇറക്കി വെക്കുവാണ് കേട്ടോ മീൻകറിയെ.
ഇറക്കി. അപ്പം കപ്പ കുഴച്ചതും ഇങ്ങോട്ട് നീക്കി വേ. കപ്പ കുഴച്ചതും പിന്നെ മീൻകറിയുമായിരുന്നു ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഇത് മീൻ ഇട്ടിട്ടുണ്ടല്ലേ?
അപ്പോൾ ഈ മത്തി ഇട്ട് എങ്ങനെ കപ്പ കുഴയ്ക്കുന്നതെന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മുടെ ഈ കപ്പയില്ലേ, കപ്പ ചെറുതായിട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് അത് കുക്കറിൽ വെച്ച് വേവിക്കുക. അല്ലെങ്കിൽ നമ്മുടെ സാധാരണ അടുപ്പിലിട്ട് വേവിച്ചെടുത്തിട്ട് അത് നമ്മുടെ കുറച്ച് മത്തി, രണ്ടോ മൂന്നോ മത്തി, ഒരു അഞ്ചാറ് മത്തി അമ്മ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് വേവിച്ച് വെച്ചിരുന്നത്, വെള്ളത്തിലിട്ട് ഉപ്പിട്ട് വേവിച്ച് വെച്ചിരുന്നത് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക ആ കപ്പയിലേക്ക്, വെന്ത് വന്ന കപ്പയിലേക്ക്. അതുപോലെ തന്നെ ഉപ്പും ലേശം മുളക് പൊടി, ലേശം മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നന്നായിട്ട് കുഴച്ചെടുത്തതാണ് കേട്ടോ. ഇതിനകത്ത് വേറെ തേങ്ങയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കപ്പ കുഴയാണ്. അമ്മ മിക്കവാറും ദിവസങ്ങളിൽ ഉണ്ടാക്കും മത്തിക്കപ്പ കപ്പ കുഴച്ചത്, മത്തിയിട്ട് കപ്പ കുഴയ്ക്കുന്നത്. അപ്പോൾ കുറേ ഇടങ്ങളിലൊക്കെ ചെയ്യാറുണ്ടായിരിക്കും അമ്മ ഇത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.